നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് നോക്കാൻ പോകുന്നത്. നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടൊരു കാര്യം. അതിൽ രാവിലെ നമുക്ക് വെബ്സൈറ്റ് ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ അക്ഷയ നല്ല തിരക്കാണ്, എന്തെല്ലാമാണ് ഇനി ചെയ്യുക എന്നതിനെക്കുറിച്ചെല്ലാം ആൾക്കാർ സംശയം ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്ത ആൾക്കാർ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ എല്ലാം വെബ്സൈറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്, ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നുമുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലഭിക്കുന്നൊരു പ്രിൻ്റ് അല്ലെങ്കിൽ ഒരു പേപ്പർ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ പെൻഷൻ പണം കൂടുമോ എന്നീ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ ആളുകൾ ഒരുപാട് സംശയം ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. മസ്റ്ററിങ് ചെയ്ത ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് ലഭിച്ചിട്ടുള്ള പേപ്പർ എന്തെങ്കിലും രൂപത്തിൽ അവർ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണോ എന്ന് നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, അറിഞ്ഞില്ലെന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കാണുന്ന വീഡിയോ ഏത് ദിവസം അപ്ലോഡ് ചെയ്തതാണെന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് കൂടി ചെയ്യുക. നമുക്കറിയാം, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഇപ്പോൾ മസ്റ്ററിങ് നിർബന്ധമായും ചെയ്യണം. ഇന്നു മുതലാണ് മസ്റ്ററിങ് തുടങ്ങിയിട്ടുള്ളത്. ഇനി ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം തന്നെ ഈ പറഞ്ഞ എല്ലാ പെൻഷൻ വാങ്ങുന്ന ആളുകളും, അതിൽ വാർദ്ധക്യ, വിധവ, കാർഷിക പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ ഡിസബിലിറ്റി പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾ എന്നിങ്ങനെ എല്ലാ പെൻഷനും ലഭിക്കുന്ന ആളുകളും നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കണം. ഇത് പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അവർക്ക് ചിലപ്പോൾ രണ്ട് പെൻഷൻ ലഭിക്കുന്നുണ്ടാകും. ഒരു അറുന്നൂറ് രൂപയുടെ പെൻഷനും അതുപോലെ തന്നെ ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷൻ ലഭിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് രണ്ട് പെൻഷൻ I D ഉണ്ടാകും. അവർ ഈ രണ്ട് പെൻഷൻ I ഡിയിലും മസ്റ്ററിങ് പൂർത്തിയാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും മസ്റ്ററിങ് പൂർത്തിയാക്കാം. അതല്ലെങ്കിൽ ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓരോ അക്ഷയ കേന്ദ്രങ്ങളിലും അവർ മസ്റ്ററിങ് ക്യാമ്പുകൾ നടത്താറുണ്ട്. ഓരോ വാർഡ് അടിസ്ഥാനത്തിലും അവർ മസ്റ്ററിങ് ക്യാമ്പ് നടത്താറുണ്ട്. അങ്ങനെ ക്യാമ്പിൽ നിന്നും നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. എവിടെ നിന്ന് പൂർത്തിയാക്കിയാൽ നിങ്ങൾ മസ്റ്ററിങ് ചെയ്താൽ മാത്രം മതി. അത് ഇന്ന അക്ഷയ കേന്ദ്രമെന്നില്ല, അല്ലെങ്കിൽ അത് എവിടെ നിന്ന് എന്നില്ല. ഈ ഒരു സർക്കാർ പറയുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കണം. അങ്ങനെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേപ്പർ അവിടെ നിന്ന് ലഭിക്കും. ആ പേപ്പർ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു പേപ്പറാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ, അതായത് നമുക്കൊരു പെൻഷൻ പോർട്ടൽ I D ഉണ്ട്, ആ വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ആവുകയും നമ്മുടെ പെൻഷൻ മസ്റ്ററിങ് സ്വീകരിച്ചതായി അവിടെ കാണാനും സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വീട്ടിൽ കിടപ്പിലായ രോഗികൾ, അവരുടെ ബന്ധുക്കൾ നിങ്ങൾ നിങ്ങൾ വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുക. അങ്ങനെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ക്യാമ്പിൽ ക്യാമ്പിൻ്റെ അന്നോ അത് അതല്ലെങ്കിൽ ഏതെങ്കിലും ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്നവർ മസ്റ്ററിങ് പൂർത്തിയാക്കും. അതിനവർക്ക് പ്രത്യേകിച്ച് പണം നൽകേണ്ട ആവശ്യമില്ല. ഈ മുപ്പത് രൂപ മാത്രം നൽകിയാൽ മതിയാകും.
അങ്ങനെ മസ്റ്റിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാലും അവരും പേപ്പറും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുന്ന സമയങ്ങളിൽ ചിലപ്പോൾ അവരുടെ ഫിംഗർ പ്രിൻറ്റ് ലഭിക്കാതെയും അല്ലെങ്കിൽ കണ്ണിൻ്റെ സ്കാൻ ലഭിക്കാതെയും ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഏതെങ്കിലും ഡോക്ടർ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടിയാലും മതിയാകും. ആ ലൈഫ് സർട്ടിഫിക്കറ്റ് വെച്ചും അവർക്ക് മസ്റ്റിംഗ് പൂർത്തിയായി കാണിച്ച് അവർക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.